നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. 2024 August മാസം 3-ാം തീയതി പകൽ 3:50 ചതുർദശി തീർന്ന് അമാവാസി തുടങ്ങുന്നത്. 4-ാം തീയതി വൈകുന്നേരം 4:47 വരെയാണ് അമാവാസിയുള്ളത്. പിതൃക്കൾക്ക് ഏറ്റവും പ്രീതികരമായിരിക്കുന്ന കർമാദികളിലൊന്നാണ് ബലികർമ്മം. ബലികർമ്മം നടത്തിയ കോപക പ്രേതസ്യ കുര്യാ തനയ വിഹനനഞ്ച ആമയാദീനർത്ഥാൻ തൽപ്രീതൈ പാർവണാദ്യം പിതൃഗണമന പ്രീണനം ശ്രാദ്ധകർമ്മ കുര്യാ ക്ഷേത്രപിണ്ഡം തിലഹവനമത ബ്രാഹ്മണാനാം ച ഭുക്തി പ്രീതാഹ പ്രേത വിദതി സകലക സമ്പദ സന്തതിഞ്ചാനാണ്. പ്രേതങ്ങളും പിതൃക്കളും കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള പൂർവികന്മാരും ആത്മാവിന് ഗതി കിട്ടാതെ കോപിച്ചു പോയ തനയ വിഹനനം ച, തനയന്മാരെന്ന് വെച്ചാൽ അടുത്ത സന്താന പരമ്പരയ്ക്ക് സന്താനം ഉണ്ടാകുന്നതിന് തടസ്സവും പരമ്പര നിന്നുപോയും കൊച്ചുങ്ങൾ അബോഷനായി പോവുകയും ഇന്ന് തന്നെ ഒരു കുട്ടിയെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ആശുപത്രിയിൽ പോയാൽ വളർച്ചയില്ല, അഡ്മിറ്റില്ല എന്നൊക്കെ കൊണ്ട് എടുത്തു കളയേണ്ടി വരികയും അങ്ങനെ സന്താന പരമ്പരയ്ക്ക് നാശം വരികയും മക്കളുണ്ടായാൽ പോലും ചിലപ്പോൾ അത് വളരെ അസുഖങ്ങളും അസ്വസ്ഥതകളും കുഴപ്പങ്ങളൊക്കെ ആയിത്തീരുകയും ഒക്കെ ആയിത്തീരുമെന്നാണ്. അപ്പോൾ സന്താന പരമ്പരയ്ക്ക് ഹാനി വരുത്തുന്ന പിതൃദോഷങ്ങളും ജീവിച്ചിരിക്കുന്നവർക്കും ജനിച്ചവർക്കും ഇനി ജനിക്കാൻ പോകുന്നവർക്കും പിതൃക്കളുടെ പ്രീതി കിട്ടാനും അവരുടെ ദോഷങ്ങൾ മാറാനും നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ സന്താനങ്ങൾക്ക് നാശമുണ്ടാക്കുന്ന യോഗം പിതൃക്കളുടെ കുഴപ്പം കൊണ്ടുണ്ടെന്ന് പറഞ്ഞെന്നാലും വിശ്വസിക്കുന്ന ആൾക്കാരല്ല, എന്നാലും ഉണ്ട്. ആമയാദീൻ അനർത്ഥാൻ, ആമയമെന്ന് വെച്ചാൽ എന്നും അസുഖങ്ങളും കുഴപ്പങ്ങളും പിതൃദോഷമുള്ളവർക്കുണ്ട്. അപ്പോൾ ആമയങ്ങൾ അനർത്ഥം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസ നമ്മൾ ആശുപത്രിയിലും മരുന്നും ചികിത്സയ്ക്കും മന്ത്രവാദത്തിനും ഗണപതി പൂജയും മൃത്യുഞ്ജയമൊക്കെ ചെയ്താലും പിതൃദോഷങ്ങൾ തീരൂല. അതിന് സുദർശന പൂജയെന്ന് പറയുന്നൊരു ഹോമമുണ്ട്. അത് നടത്തി പിതൃക്കളാവായിച്ച് തിലഹോമം, ബലി, സായുജ്യ പൂജകളൊക്കെ ചെയ്ത് മോക്ഷപ്രാപ്തി വരുത്തുകയും തിരുവല്ലത്ത് പരശുരാമസ്വാമി ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, തിരുനാവായി തിരുനെല്ലി മുതലായിരിക്കുന്ന പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള അമ്പലങ്ങളിലും കാശി രാമേശ്വരം മുതലായ പുണ്യ ദേവ സങ്കേതങ്ങളിലൊക്കെ കൊണ്ടു കൊടുത്ത് അവർക്ക് പാൽപ്പായസം, തിലഹോമം, ബലി ഇതൊക്കെ നടത്തുമ്പോഴാണ് പിതൃക്കളുടെ പ്രീതി വരുന്നത്. പ്രീതാഹ പ്രേത വിദതി സകലക സമ്പദ സന്തതിഞ്ചാണ്. പിതൃക്കൾ പ്രീതി വന്നാൽ നമുക്ക് സമ്പത്ത്, സന്തതി, ആയുസ്, ആരോഗ്യം, അഭിവൃദ്ധി ഇതൊക്കെ നമുക്ക് കിട്ടും. നമ്മളെ പൂർവികന്മാർ തന്നെ പുനർജന്മമുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിൽ തന്നെ മക്കളായിട്ടും മരുമക്കളായിട്ടും ഒക്കെ വരാനും സ്നേഹിച്ച് ജീവിക്കാനും യോഗമുണ്ട്. പൂർവികന്മാർ ഒരു പട്ടിയുടെ പൂച്ചയുടെ ജന്മമാണെങ്കിൽ പോലും നമ്മളെ കുടുംബത്തിൽ വന്ന് നമ്മളെ സ്നേഹിച്ച് ജീവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരായിട്ട് മാത്രമല്ല, മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും ഒക്കെ വന്ന് അതും നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെ നമുക്ക് പിതൃക്കളുടെ പ്രീതി വരും. അപ്പോൾ പിതൃക്കളുടെ പ്രീതി നടത്തുമ്പോൾ ബലി നടത്തുന്നത് അമാവാസിക്കാണ് പ്രാധാന്യം. ഈ വർഷത്തെ അമാവാസി പൂജ 3-ാം തീയതിയാണെന്ന് കലണ്ടറിൽ കിടക്കണമെങ്കിലും വൈകുന്നേരം 3:50 വാവ് തുടങ്ങണം. അപ്പോൾ 3-ാം തീയതി വൈകുന്നേരം പോയി നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം. അല്ലെങ്കിൽ 4-ാം തീയതി രാവിലെയും ആ ഉച്ച 4:47 വരെയും ബലി കർമാദികൾ ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് ബലിയുടെ ഈ സമയത്തിന് ഈ വ്യത്യാസം വന്ന് എന്ന് ചോദിച്ചാൽ, ഈ അവസാനത്തെ പകലിൻ്റെ 6 നാഴികയിൽ കൂടുതൽ അസ്തമിക്കാനുണ്ടെങ്കിൽ അത് അന്നത്തെ ദിവസം നമ്മൾ ആ ദിവസത്തെ ബലി പിതൃകർമ്മങ്ങൾ ദേവകർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇത് 6 നാഴികയല്ല, 6 നാഴികയും ഏകദേശം 10-14 മിനിറ്റ് വരെ, 6 നാഴിക 14 മിനിറ്റ് വരെ ഉള്ള സമയത്താണ് ഈ വാവ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് 3-ാം തീയതി ചെയ്യണമെന്ന് പറഞ്ഞത്. 3-ാം തീയതി രാവിലെ നിങ്ങൾ പോയി ചെയ്താൽ ചതുർദശിയാവൂ, അമാവാസിയാവൂല. അപ്പം ഈ പറയുന്ന വൈകുന്നേര സമയത്തിലോ അല്ലെങ്കിൽ പിറ്റേന്ന് 4-ാം തീയതിയോ നിങ്ങൾ ബലികർമാദികൾ നടത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ നമുക്ക് നല്ലത് വരും. എന്തായിരുന്നാലും പഞ്ചാംഗങ്ങളിലും കലണ്ടറുകളും 3-ാം തീയതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 3-ാം തീയതി വൈകുന്നേരമാണ് അതിന് പ്രാധാന്യം. ഇല്ലെങ്കിൽ 4-ാം തീയതി ഉച്ച കഴിഞ്ഞ് വരെ 4 മണി വരെ ഉള്ള സമയം ബലികർമാദികൾ ആചരിക്കാം. അപ്പോൾ ബലി എന്ന് പറയുന്ന പുണ്യകർമ്മം ആ അമാവാസി തിഥിക്ക് പ്രാധാന്യം നൽകുന്ന തരത്തിൽ നമ്മൾ നടത്തുന്നത് എല്ലാ പിതൃക്കളുടെയും പ്രീതിക്ക് കാരണമാണ്. 3-ാം തീയതി രാവിലെ ചതുർദശിയാണ്. ചതുർദശിക്ക് പിതൃക്കളുടെ പുണ്യം കിട്ടാൻ പാടാണ്. അമാവാസിക്ക് ചെയ്യുന്ന പൂജകളും കർമ്മങ്ങളുമാണ് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അങ്ങനെ പിതൃക്കളുടെ ജീവിച്ചിരിക്കുന്നവരുടെ പ്രീതിയും മരിച്ചവരുടെ പ്രീതിയും നമുക്കെന്നും ജീവിതത്തിന് സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും സന്തോഷത്തിനും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ബലികർമാദികൾ ഏറ്റവും ദിവ്യവും പുണ്യവും ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്ര വിവരങ്ങളൊക്കെ അറിയിക്കുക. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ 4-ാം തീയതി രാവിലെ ബലികർമാദികളൊക്കെ നടത്തുന്നതിനുള്ള അവസരം ഉണ്ട്. താല്പര്യമുള്ളവർ ബുക്ക് ചെയ്യുകയോ വരികയോ നേരിട്ട് നടത്തുകയോ ഒക്കെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. എല്ലാവർക്കും നമ്മുടെ മരിച്ചു പോയിട്ടുള്ള അച്ഛനമ്മമാർ, പിതൃക്കൾ, നമ്മുടെ ഗുരുക്കന്മാർ, നമ്മൾക്കാരെല്ലാം ഈ ബലി ആർക്കൊക്കെ വേണ്ടിയാണ് ഇടുന്നത്? ബ്രഹ്മണോ ഏ പിതൃവംശജാത മാതൃസ്തഥാ വംശഭുവാമദീയ വംശോദയേ അസ്മിൻ ദാസഭൂതാഃ ഭൃത്യാഃ തഥൈവ ച ആശ്രിത സേവകശ്ച മിത്രാണി സഹിത പശവശ്ച വൃക്ഷാഞ്ച സൃഷ്ടാഞ്ച കൃതോപകാരായ ജന്മാന്തരേ അഹം പിണ്ഡം ദമാമി എന്നാണ് അബ്രഹ്മണ അല്ലയോ ബ്രഹ്മം പ്രാപിച്ചിട്ടുള്ളവർ. ഏ പിതൃവംശജാത, എൻ്റെ പിതാവിൻ്റെ വംശത്തിങ്കൽ ജനിച്ചു മരിച്ചിട്ടുള്ളവർ. മാതൃസ്ഥത, അങ്ങനെ അമ്മ വഴിയിലുള്ള പിതൃക്കളെ ജനിച്ചു മരിച്ചിട്ടുള്ളവർ. വംശദ്വയെ, രണ്ട് വംശത്തിൻ്റെയും. ദാസഭൂതം, നമ്മുടെ തൊഴിലാളി മുതലാളിയും ദാസന്മാരെ പോലെ ജീവിച്ചിട്ടുള്ളവർ. ദാസഭൂത പ്രത്യേക നമ്മളെ ജോലിക്കാരെ. ആശ്രിത സേവകശ, നമ്മളാശ്രയിക്കുകയോ ചെയ്തിട്ടുള്ളവരും. മിത്രാണി, നമ്മളെ കൂട്ടുകാർ. സഹിത പശപശ, വീട്ടിൽ വളർത്തിയ പശു, ആട്, മാട്, കോഴി, പട്ടി, പൂച്ച മുതലായ ജന്തുക്കൾക്ക്. വൃക്ഷാഞ്ച, നമ്മൾ എത്രയോ വൃക്ഷങ്ങളുടെ ചക്കയും മാങ്ങയൊക്കെ പറിച്ച് തിന്നിരിക്കുക ആ വൃക്ഷങ്ങൾക്ക്. അതേപോലെ നമുക്ക് ധാന്യങ്ങൾ തിന്ന ചെടി വർഗ്ഗങ്ങൾക്ക്, കൊടിവർഗ്ഗങ്ങൾക്ക്. മിത്രാണി സഹിത പശവശ വൃക്ഷാഞ്ച സൃഷ്ടാഞ്ച കൃതോപകാരായ ജന്മാന്ത, പൂർവ ജന്മത്തിങ്കൽ നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ളവർക്ക്. അങ്ങനെ പൂർവജന്മ അങ്ങനെ മിത്രാണി സഹിത പശവശ വൃക്ഷാഞ്ച സൃഷ്ടാഞ്ച കൃതോപകാര അഹം പിണ്ഡം നമ്മ ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ പിണ്ഡം വയ്ക്കുക. നമുക്ക് ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്, കളരി പഠിച്ച് ചെന്നിട്ടുള്ളൂ, ജ്യോതിഷം പറഞ്ഞിട്ടുള്ളൂ, വിദ്യകൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ നഴ്സറി ക്ലാസ് മുതൽ ഇത്രയും നഴ്സറി മുതൽ ഇത്രയും ബിരുദം ബിരുദാനന്ത ബിരുദം വരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഗുരുക്കന്മാർ, അവരെ കണ്ടാൽ പോലും നിങ്ങൾക്ക് പറഞ്ഞുകൂടാ, എനിക്ക് പറഞ്ഞുകൂടാ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആ പവിത്ര പുണ്യമായ ദിവ്യന്മാരായിട്ടുള്ള നമ്മളെ ഗുരുനാഥന്മാർക്ക്, നമുക്ക് വേണ്ടി ജീവിച്ചവരും നമുക്ക് വേണ്ടി അധ്വാനിച്ചവരും നമുക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളവരും ഒക്കെ വേണ്ടിയാണ് ഈ ബലികർമ്മം നടത്തുന്നത്. അല്ല അച്ഛന് വേണ്ടി അമ്മച്ചിക്ക് വേണ്ടി, അല്ല അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ബലിയിടേണ്ട കാര്യം ഉണ്ടാകുമെന്ന് ചോദിക്കുക. അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയല്ല ബലിയിടുന്നത്. ഇതേപോലുള്ള നമ്മളെ ഗുരുക്കന്മാർക്കും ആ പിതൃക്കൾക്കും പ്രീതി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പുണ്യമായ കർമ്മമാണ് പിതൃബലി. അത് നല്ല ആ രാശിയും നല്ല പക്കവും നോക്കി നമ്മൾ നടത്തുന്നത് ഏറ്റവും പുണ്യകരമായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അച്ഛനപ്പൂപ്പന്മാരുടെയും ഗുരുക്കന്മാരുടെയും പിതൃക്കളുടെയും സർവ ആത്മാക്കളുടെയും അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട് നിങ്ങളുടെ വിദ്യയ്ക്കും ഉദ്യോഗത്തിനും സമ്പത്തിനും കലയ്ക്കും നൃത്തവാദ്യാദി വിദ്യാ ഉദ്യോഗാദി സർവകാര്യങ്ങൾക്കും ഐശ്വര്യം ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.